സ്വർഗവാസികളെ കുറിച്ച് നമ്മൾ പഠിക്കുകയും അവരെ ഓർക്കുകയും അവരോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ തിരുനാളുകളൊക്കെ ആഘോഷിക്കുമ്പം ഈ പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളൊക്കെ നമ്മളോട് ചോദിക്കുന്ന സ്ഥിരമായി കേൾക്കുന്ന ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ വിശുദ്ധരുടെ രൂപവും ചുമന്നുകൊണ്ട് നടക്കുന്നു, അവരെക്കുറിച്ച് പറയുന്നു, ഏക മധ്യസ്ഥൻ ദൈവം മാത്രമാണ്, നിങ്ങൾ എന്തിനാണ് വിശുദ്ധരെയൊക്കെ ചുമന്നുകൊണ്ട്, നമുക്ക് ദൈവം ഉണ്ടല്ലോ, പിന്നെ ഈ മനുഷ്യരൊക്കെ എന്തിനാണ് എന്ന് അനേകം ആളുകൾ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നു നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് പ്രൊട്ടസ്റ്റന്റുകാര് അനേകം ആളുകളെ കൊണ്ടുപോയിട്ടുള്ളത്, ഒരു വലിയ ശതമാനം ആളുകളെ കൊണ്ടുപോയിട്ടുള്ളത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. എന്തിനാണ് ഇവരുടെ പുറകെ പോകുന്നത്? എന്തിനാണ് നമ്മളെപ്പോലെ ജീവിച്ച് മരിച്ചുപോയ മനുഷ്യൻ, നമുക്ക് ദൈവമുണ്ടല്ലോ പ്രാർത്ഥിക്കാൻ, നിങ്ങൾ എന്തിനാണ് മാതാവിന്റെ കാര്യം പറയുന്നത്? നമുക്ക് ദൈവമുണ്ടല്ലോ, ഈശോയോട് പ്രാർത്ഥിച്ചാൽ പോരെ, അതിനപ്പുറത്തുള്ളതൊക്കെ എന്തിനാണ്, എന്താണ് അതിന്റെ ആവശ്യം എന്ന് അനേകം ആളുകൾ ചോദിക്കാറുണ്ട്. നമ്മൾ എന്തുകൊണ്ട് അവരെക്കുറിച്ച് ഓർക്കുന്നു എന്നത് അവർക്കൊരു അജ്ഞാത വിഷയമാണ്. എന്തുകൊണ്ടാണ് അവർക്കത് അജ്ഞാതമായിരിക്കുന്നത് ചോദിച്ചാൽ അവർക്ക് സഭ അജ്ഞാതമാണ് എന്നതാണ് അതിന്റെ ഉത്തരം. തിരുസഭ അജ്ഞാതമാണ്. തിരുസഭ എന്ന് പറയുന്ന സ്വർഗ ശുദ്ധീകരണ ഭൗമിക ഗേഹങ്ങൾ ഒരുമിച്ച് ചേരുന്ന ക്രിസ്തു ശരീരമായ സഭ അവർക്ക് അജ്ഞാതമാണ്. അതറിയാത്തിടത്തോളം കാലം വിശുദ്ധരും അവരുടെ ലോകവും ഒന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് സഭ പഠിപ്പിക്കുകയാണ്, എന്തുകൊണ്ടെന്നാൽ സ്വർഗീയരോട് നാം പ്രദർശിപ്പിക്കുന്ന എല്ലാ യഥാർത്ഥ സ്നേഹപ്രകടനങ്ങളും അത് സ്വഭാവത്താൽ തന്നെ മിശിഹായെയാണ് ലക്ഷ്യം വെക്കുന്നത്. അത് അവരെ ലക്ഷ്യം വെക്കുന്നതല്ല. ഒരു വിശുദ്ധനെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ, ഒരു വിശുദ്ധനോട് നമ്മൾ വലിയ സ്നേഹാദരവ് കാണിക്കുന്നെങ്കിൽ, ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു പദം നിങ്ങൾ ശ്രദ്ധിച്ചോ, യഥാർത്ഥ സ്നേഹപ്രകടനങ്ങൾ. ഇതൊരു ഭയങ്കര ഈ പല ഫോറങ്ങളിലുമൊക്കെ ഞാൻ തന്നെയും ഈ വിശുദ്ധർക്ക് കൊടുക്കുന്ന വണക്കമാണ്, നമ്മൾ മുമ്പ് ചില ക്ലാസ്സുകളിൽ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധർക്ക് കൊടുക്കുന്ന വണക്കമാണ് ധൂളിയ, അതാണ് വിശുദ്ധർക്ക് കൊടുക്കുന്നത്. മാതാവിന് കൊടുക്കുന്നത് ഹൈപ്പർ ധൂളിയയാണ്, ഉന്നതമായ വണക്കമാണ്. ഇനി ഔസേപ്പിതാവിന് കൊടുക്കുന്ന പ്രോത്തോധൂളിയയാണ്, അതായത് വിശുദ്ധരിൽ ഒന്നാമൻ എന്നുള്ള സ്ഥാനമാണ് ഔസേപ്പിതാവ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നതിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇവര് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഓക്കെ ശരി ശരി വണക്കമാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങനെ വണക്കമായിട്ടല്ല തോന്നുന്നത്. കാരണം നിങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ രൂപങ്ങളിലൊക്കെ പോയി തൊട്ട് ചുംബിക്കുന്നു, അതിൽ മാലയൊക്കെ ഇടുന്നു, പ്രദക്ഷിണമൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നു, അതിൽ പൂക്കളൊക്കെ വാരി എറിയുന്നു, ഇനിയും അവിടെ പോയി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ അവയൊക്കെ ആരാധിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് അവർ പറയുന്നത്. ഓക്കെ, സ്വാഭാവികമായും അത് അവരുടെ തോന്നലാണ്, അവരുടെ വിചാരമാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതുകൊണ്ട് കാര്യമില്ല, ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയാമല്ലോ എന്ന് നമുക്ക് മറുപടി പറയാൻ പറ്റും. പക്ഷേ ഇവരോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ അതാണ് അവരെ അസ്വസ്ഥപ്പെടുത്തുന്നത്. ഇവരോട് എന്താണ് ഇത്ര സ്നേഹപ്രകടനം കാണിക്കുന്നത്? ഒരു അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ അവളുടെ മരണദിനത്തിൽ എന്തിനാണ് ഈ കണ്ട മനുഷ്യരെല്ലാം വണ്ടിയും വിളിച്ച് അവിടെ പോയി ചെല്ലുന്നത്? അവിടെ എല്ലാം അലങ്കരിച്ച് അവിടെ വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ച് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എന്താണ് ഇതിനു മാത്രം അവരോടൊരു ബന്ധം എന്നാണ് അവർ ചോദിക്കുന്ന ചോദ്യം. ശരിക്കും ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അല്പ സഹതാപം ഇത് ചോദിക്കുന്നവരോട് തോന്നും. കാരണം ഇത് ഒരു കുടുംബത്തിനകത്തുള്ള സ്നേഹമാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളോടുള്ള സ്നേഹമാണ്. ഇനി അതിന്റെയും അപ്പുറത്ത് മിശിഹായുടെ പൂർണ്ണതയുള്ള അവയവമായി അവർ മാറിയതുകൊണ്ട് മിശിഹായോടുള്ള സ്നേഹമാണ്. മിശിഹായുടെ പൂർണ്ണതയുള്ള അവയവമായി സ്വർഗത്തിന്റെ ഭാഗമായി അവർ മാറിയതുകൊണ്ട് സത്യത്തിൽ അവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ മിശിഹായെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് സഭ അങ്ങനെ പഠിപ്പിക്കും. സ്വഭാവത്താൽ തന്നെ മിശിഹായെ ലക്ഷ്യം വെക്കുകയും സകല വിശുദ്ധരുടെയും മകുടമായ മിശിഹ, എല്ലാ വിശുദ്ധരുടെയും കിരീടം, മകുടം, അത് മിശിഹ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു വിശുദ്ധനെ കുറിച്ച് നമ്മൾ പറഞ്ഞാലും ആ വിശുദ്ധന്റെ വിശുദ്ധിയെക്കുറിച്ചായിരിക്കും നമ്മൾ പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് അൽഫോൻസാമ്മയെ കുറിച്ച് പറയുന്നു, അൽഫോൻസാമ്മയുടെ വലിയ സഹനത്തെക്കുറിച്ച് പറയുന്നു. സ്വാഭാവികമായും ആരാണ് അനുസ്മരിക്കപ്പെടുന്നത്? അൽഫോൻസാമ്മയ്ക്ക് ഈ സഹനം എവിടുന്ന് ലഭിച്ചതാണ്? അത് മിശിഹായുടെ സഹനത്തിൽ അവൾ പങ്കുചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അൽഫോൻസാമ്മയെ നോക്കുന്നവൾ അവളുടെ സഹനത്തെ കാണുന്നു, അവളുടെ സഹനത്തെ കാണുന്നവൻ മിശിഹായിലെ സഹനത്തെ കാണുന്നു. അങ്ങനെ അയാൾ മിശിഹായെ അറിയുന്നു. അതാണ് അതിന്റെ കാര്യം. എല്ലാ വിശുദ്ധരും മിശിഹായുടെ ഏതെങ്കിലും ഭാവങ്ങൾ അതിന്റെ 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 പെർഫെക്ഷനിൽ പ്രകടിപ്പിക്കുന്നവരാണ്. പെർഫെക്ഷനിൽ വിശുദ്ധ അന്തോനീസിനെ കാണുന്നവൻ വിശുദ്ധ അന്തോനീസിന്റെ പ്രബോധനത്തെ കാണുന്നു. വിശുദ്ധ അന്തോനീസിന്റെ പ്രബോധനത്തെ കാണുന്നവൻ പ്രബോധകനായ ഗുരുവായ മിശിഹായെ കാണുന്നു. സകല പ്രബോധനവും ആ മിശിഹായിൽ നിന്നാണ് വരുന്നത്. മിശിഹായിൽ നിന്നൊഴുകുന്ന പ്രബോധനത്തെ സ്വീകരിച്ച് പകർന്നു കൊടുത്ത വിശുദ്ധ അന്തോനീസിനെ കാണുന്ന ഒരാൾ യഥാർത്ഥത്തിൽ കാണുന്നത് മിശിഹായെയാണ്. അപ്പൊ അതുകൊണ്ട് ഏത് വിശുദ്ധനോടുള്ള ബന്ധവും നമ്മളെ മിശിഹായിലേക്കാണ് അടുപ്പിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. മിശിഹായിലേക്ക് അടുപ്പിക്കുന്നു എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ അതുകൊണ്ട് ഈ വിശുദ്ധരെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. വിശുദ്ധരെ അവഗണിക്കാൻ പ്രേരിപ്പിക്കുന്നത് ക്രിസ്തീയമല്ല എന്നും നമ്മൾ ഓർക്കണം. എന്നിട്ട് വീണ്ടും തുടർന്ന് പഠിപ്പിക്കുകയാണ്. അതിശ്രേഷ്ഠമായ കാരണത്താൽ നമുക്ക് സ്വർഗീയ സഭയുമായുള്ള ഐക്യം യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടുന്നത് പ്രധാനമായും തിരുക്കർമ്മങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൗദാശിക അടയാളങ്ങൾ വഴി നമ്മിൽ പ്രവർത്തിക്കുകയും നാം ഒരു സമൂഹമായി ദൈവമഹത്വത്തിന്റെ സ്തുതി ഉയർത്തി സംഘടിത ആഘോഷം നടത്തുമ്പോഴുമാണ്. ഞാൻ ഈ ടെക്സ്റ്റ് വായിക്കുന്നത് നമുക്ക് വത്തിക്കാൻ കൗൺസിലിലെ പ്രബോധന രേഖകളാണ് പഠിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ടെക്സ്റ്റിനെ നമുക്കൊരു നേരിട്ടുള്ളൊരു പരിചയം കൂടി ഉണ്ടാകാൻ വേണ്ടി അതിന്റെ ചില ഭാഗങ്ങൾ വായിക്കുന്നു മാത്രമേ ഉള്ളൂ. പറഞ്ഞു തരിക മാത്രമല്ലല്ലോ, വായിക്കുന്നതും നല്ലതാണ്. നോക്കുക, സ്വർഗീയ സഭയുടെ ഐക്യം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? സാക്രമെന്റ്സ് ആണ് എന്നതാണ് തിരുസഭ പഠിപ്പിക്കുന്ന കാര്യം. സ്വർഗീയ സഭയോട്, അതായത് വിശുദ്ധരോട് നമുക്ക് ബന്ധം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് തിരുനാൾ ആഘോഷിക്കുമ്പോഴല്ല, അത് അവരുടെ ഒരു ചിത്രം നമ്മുടെ മുറിയിൽ വെച്ചിരിക്കുമ്പോഴുമല്ല, അവരുടെ പേര് വഹിച്ച് നടക്കുമ്പോഴുമല്ല, അതിൻ്റെയൊക്കെ ഉപരിയായി, ഒന്നും വേണ്ടെന്നല്ല പറഞ്ഞത്, അതിനൊക്കെ ഉപരിയായി കൂദാശകളിലൂടെയാണ്. കൗദാശിക അടയാളങ്ങൾ വഴി നമ്മിൽ പ്രവർത്തിക്കുകയും നാം ഒരു സമൂഹമായി ദൈവമഹത്വത്തിന്റെ സ്തുതി ഉയർത്തി സംഘടിതമായ കളക്റ്റീവായിട്ടുള്ള സെലിബ്രേഷൻ നടത്തുകയും ചെയ്യുമ്പോഴാണ്. കാരണം എന്താണെന്നറിയാമോ? ഏതൊരു കൂദാശ പരികർമ്മം ചെയ്താലും അവിടെ വിശുദ്ധരുടെ സംഘമുണ്ട്, ശുദ്ധീകരണാത്മാക്കളുണ്ട്, നമ്മളുണ്ട്. കൂദാശകളിലാണ് ഈ മൂന്ന് സഭയും ഒരുമിച്ച് വരുന്നത്. കൂദാശകളിലാണ് നമുക്ക് ഈ മൂന്ന് സഭയും ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കൂദാശകളിലെ ബന്ധമാണ് യഥാർത്ഥത്തിൽ സ്വർഗീയ സഭയോടുള്ള ബന്ധം. നിങ്ങൾക്കൊരു വിശുദ്ധനോട് കൂടുതൽ അടുക്കണമെന്ന് ആഗ്രഹിക്കുക എന്ന് വിചാരിക്കുക, അതിന്റെ മാർഗം വിശുദ്ധരുടെ ഒരു പടം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക എന്നുള്ളതല്ല. അതൊക്കെ ചെയ്യാവുന്നതാണ് അവരെ ഓർക്കാനായിട്ട്. അതിന്റെ അപ്പുറത്ത് കൂദാശകളിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളതാണ്. ഇനി അതിനകത്ത് തന്നെ എടുത്തു പറയും അത് വിശുദ്ധ കുർബാനയാണ്. ഒരേ സ്തുതികീർത്തനത്താൽ ത്രിത്വൈക ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴുമാണ്. അതിനാൽ ദിവ്യകാരുണ്യ ബലി ആഘോഷിക്കുന്നവർ പ്രധാനമായും നിത്യകന്യകയും മഹത്വപൂർണമായ മറിയത്തിന്റെയും അതോടൊപ്പം വിശുദ്ധ യൗസേപ്പിന്റെയും വിശുദ്ധ സ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും ഓർമ്മയാചരിച്ചുകൊണ്ടും അവരോട് ചേർന്നുകൊണ്ടും സ്വർഗീയ സഭയുടെ ആരാധനയോട് പരമാവധി ഒന്നു ചേരുന്നു. നോക്കുക, ഈ ഒന്നാമത് വിശുദ്ധരോടുള്ള ഐക്യത്തിന്റെ ഇടം വിശുദ്ധ കുർബാനയാണ്, ഒപ്പം മറ്റു കൂദാശകളും. അപ്പൊ അതുകൊണ്ട് വിശുദ്ധരെ കുറിച്ച് പറയുന്നത് കൂദാശകളോട് ചേർത്ത് വേണമെന്നുള്ളതാണ് നമ്മൾ സ്വർഗീയ സഭയെക്കുറിച്ച് വിശുദ്ധരെ കുറിച്ച് പറയുന്നതിന്റെ ഒന്നാമത്തെ പ്രമാണം. കൂദാശകളോട് ചേർത്ത് പറയണം, മിശിഹായോട് ചേർത്ത് പറയണം. വിശുദ്ധരെ കുറിച്ചുള്ള പ്രസംഗങ്ങളിലെല്ലാം ഈ രണ്ട് ഘടകങ്ങൾ ചേർന്ന് പോയിരിക്കണം. കൂദാശകളെ കുറിച്ച് സംസാരിക്കപ്പെട്ടിരിക്കണം, മിശിഹായിലേക്ക് അത് എത്തി നിൽക്കണം. അല്ലെങ്കിൽ വിശുദ്ധരെ കുറിച്ച് പറയുന്നത് ഏതോ നല്ല മനുഷ്യന്റെ സൽകൃത്യങ്ങൾ പ്രകീർത്തിക്കുന്നത് പോലെ ഇരിക്കും. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരു മനുഷ്യന്റെ, നല്ല മനുഷ്യന്റെ മഹനീയ കൃത്യങ്ങളും അത്ഭുതങ്ങളും വർണ്ണിക്കുന്നത് പോലത്തെ ഒരു കാര്യമല്ല, ചില സിദ്ധന്മാരെ അവതരിപ്പിക്കുന്നത് പോലത്തെ കാര്യമല്ല വിശുദ്ധരെ കുറിച്ച് പറയുന്നത്. വിശുദ്ധരെ കുറിച്ച് പറയുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് കൗദാശികമായിട്ടാണ്, കൂദാശ അധിഷ്ഠിതമായിട്ടാണ്. രണ്ട്, മിശിഹ കേന്ദ്രീകൃതമായിട്ടാണ്. മിശിഹ കേന്ദ്രീകൃതമായും കൗദാശികമായും അല്ലാതെ വിശുദ്ധരെ കുറിച്ച് പറയുന്നതിന് അർത്ഥമില്ല.